Lovely night, wonderful night, and thank you for giving all the ladies a chance.
സാരിയിൽ DJ ചെയ്യാൻ പറ്റുന്നത് മനസ്സിലായി.
സാരി എടുത്തതിന്റെ ആ ഒരു പ്രശ്നം ഇതൊന്നും തോന്നിയില്ല, വളരെ കംഫർട്ടബിൾ ആയിരുന്നു.
പങ്കെടുക്കാൻ പറ്റാത്ത എല്ലാവർക്കും വൻ നഷ്ടമേ പറയാൻ പറ്റുള്ളൂ. അടിപൊളി പരിപാടി, സൂപ്പർ.
ഉള്ള ലേഡീസ് എല്ലാവരും ഡാൻസ് ചെയ്യുന്നത് കണ്ടിട്ട് it was really very nice, very very nice. Thank you so much Seematti, thank you so much Mathrubhumi.
അടിച്ചു പൊളിച്ചു. ഞങ്ങൾ അങ്കമാലിന്ന് വരണ മക്കളൊക്കെ ഹസ്ബൻഡ്സിന്റെ അടുത്താക്കി ഇങ്ങോട്ട് വന്നതാണ്.
ഭയങ്കര വൈബായിരുന്നു.
അടിച്ചു പൊളിച്ചു.
DJ night first ടൈമാണ്. സാരിയിൽ DJ ചെയ്യാൻ പറ്റുന്നത് മനസ്സിലായി.
ഞങ്ങൾ 15 ദിവസമായി നിങ്ങളുടെ ആഡ് കണ്ടപ്പോൾ തുടങ്ങിയാണ് ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
ഇനി ഇതുപോലെ പ്രതീക്ഷിക്കുന്നു. ഒന്നും പറയാനില്ല, അടിപൊളി. ലൈഫിൽ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു, സൂപ്പർ.
സാരി എടുത്തതിന്റെ ആ ഒരു പ്രശ്നം ഇതൊന്നും തോന്നിയില്ല, വളരെ കംഫർട്ടബിൾ ആയിരുന്നു. കാരണം അത്രയും എൻജോയ്മെന്റ് മ്യൂസിക്.
അടിപൊളിയായിരുന്നു, ശരിക്കും എൻജോയ് ചെയ്തു.
Generally, ladies, they don't dance at home, right? But they do have so much stress. So when they are doing all this, it's not just the sweat, it's almost the stress. It's really happy to see all the women dancing. It will be a great day for everybody.
ഇങ്ങനെ സ്ത്രീകൾക്ക് വേണ്ടി ഇങ്ങനെ ഒരു പരിപാടി ഒരുക്കി തന്ന മാതൃഭൂമിക്കും ബീന കണ്ണൻ മാമിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. നന്നായിട്ട് എൻജോയ് ചെയ്തു. വരാത്തവർക്ക് എല്ലാം ഒരു വലിയൊരു നഷ്ടമെന്ന് പറയുള്ളൂ. കാരണം എല്ലാവരും അത്ര എൻജോയ് ചെയ്തു. ടയേർഡായി ഞങ്ങള്. അടിപൊളി അടിപൊളി അടിച്ചു പൊളിച്ചു ഞങ്ങള്.
ഞങ്ങളുടെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് DJ പാർട്ടിക്ക് വന്നത്. അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു, നന്നായിട്ട് എൻജോയ് ചെയ്തു.
ഞാൻ പവർ ലിഫ്റ്ററാണ്, ഒരു നാഷണൽ പ്ലെയറാണ്. അപ്പോൾ എനിക്കാണെങ്കിൽ ഡാൻസ് കളിക്കാനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. അപ്പോൾ അങ്ങനെ ആദ്യമായിട്ട് ജീവിതത്തിൽ ആദ്യമായിട്ട് പങ്കെടുത്തേക്കുന്ന ഒരു പരിപാടിയാണ്.
സാരി ഉടുത്ത് ഡാൻസ് കളിക്കാന്ന് വെച്ചാൽ ഒരു പ്രത്യേക.
ഭയങ്കര ഭയങ്കര എൻജോയ് ചെയ്തെന്ന് പറഞ്ഞാൽ ഭയങ്കര തകർത്ത് ഡാൻസ് കളിച്ചു. നല്ലൊരു പരിപാടിയാണ്.
Like, it was a beautiful event. Evening we enjoyed after a tiresome job and all. We really relaxed. Thank you so much.
Ladies only ആയത് കാരണം നമുക്കറിയാലോ നമ്മുടെ ലോകം, and we explored very much.
അടിപൊളിയായിരുന്നു. പിള്ളേരെ ഇരിക്കാൻ സമ്മതിക്കുമെന്ന് വിചാരിച്ചു, പക്ഷെ പിള്ളേർ നമ്മളെക്കാൾ എൻജോയ് ചെയ്ത് സൂപ്പറായിരുന്നു. തകർത്തു തിമിർത്തു.
നന്നായിട്ട് എൻജോയ് ചെയ്തു, നന്നായിട്ട് നല്ലായിരുന്നു. ഇത്രയും എക്സ്പെക്ട് ചെയ്തില്ല. വന്നു കഴിഞ്ഞപ്പോൾ എല്ലാവരും ഒരേ വൈബ്, ഫുള്ളി തറലി ഞങ്ങൾ എല്ലാവരും എൻജോയ് ചെയ്തു. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. Mathrubhumi and Seematti, thank you so much.
റെയറാണ് സാരി ഉടുക്കണൊക്കെ ഭയങ്കര ഇതാണ്. പക്ഷെ എന്നാലും അതൊക്കെ മറന്നു അങ്ങ്, എല്ലാം അങ്ങ് ഫുൾ ബ്ലാങ്ക് ആയിരുന്നു. എല്ലാം അടിച്ചു പൊളിച്ച് അടിപൊളിയായിരുന്നു. Thank you. എല്ലാവരും നല്ല ഹാപ്പി ആയിരുന്നു എല്ലാവരും. ഞങ്ങളൊക്കെ ഇങ്ങനെ റെയറാണ് ഇങ്ങനെ ഇറങ്ങുന്നത്. സൂപ്പറായിരുന്നു, അടിപൊളി.